പൊങ്ങി വരുന്നുണ്ട, പൊങ്ങി വരുന്നുണ്ട, അടിപൊളി, സൂപ്പറായില്ലേ? മറിച്ചിടുക. കാണാൻ ഭംഗിയൊക്കെ ഉണ്ടേ. അതാണ് കറിയുടെ കൺസിസ്റ്റൻസി കണ്ട. ഇതാണ് ചോലെ. ഹലോ, ഹായ്, എല്ലാവർക്കും ഞങ്ങളെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം.
ഇന്ന് കുക്കിംഗ് ടൈമാണ്.
അപ്പോൾ ഇന്ന് ട്രാവലിംഗ് വ്ളോഗല്ല, കറക്റ്റ്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ട്രാവലിംഗ് വ്ളോഗല്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ എടുക്കാൻ പോണത് ഒരു കുക്കിംഗ് വ്ളോഗാണ്. ഓക്കെ, ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത് chole bhature, ഒരു North Indian Dish. അത് എങ്ങനെയാണ് ഉണ്ടാക്കണത് നമുക്കൊന്ന് കാണാം. കമോൺ. ഇതിന് വേണ്ടിയ സാധനങ്ങൾ: സവോള, തക്കാളി, കറിവേപ്പില, കുറച്ച് പുതിന, മല്ലിയില, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, പിന്നെ ഇത് കാബൂളിച്ചണയാണ് കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള കാബൂളിച്ചണ, തേങ്ങ, ഇത് കുറച്ച് പട്ട കിട്ട, ഇതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളാണ്. പിന്നെ കുറച്ച് പഞ്ചസാര, ഇത് തൈര്, കുറച്ച് ഉപ്പ്, നമുക്ക് മെയിൻ സാധനം മൈദ, ഇതൊക്കെ ആവശ്യത്തിന് എടുത്താൽ മതിയേ. പിന്നെ കുറച്ച് റവ, പിന്നെ സോഡ. ഇനി നമുക്ക് ഈ കാബൂളിച്ചണ ഒന്ന് വേവിച്ചെടുക്കണം. കുക്കറിലിട്ടെടുക്കാം. ഒരു 3 വിസിൽ മതി കേട്ടോ വേവിച്ചെടുക്കാൻ, കൂടുതൽ വേണ്ട, അല്ലെങ്കിൽ പിന്നെ അത് പേസ്റ്റായി മാറും. ഇതൊരു 3 വിസിൽ വരെ ഒന്നാവട്ടെ. ഇനി കടല ആകുമ്പോഴേക്ക് നമുക്ക് പൂരിയുടെ ആട്ടയൊന്ന് കുഴച്ചെടുക്കാം. അതിനു വേണ്ടി നമുക്ക് ആവശ്യത്തിനുള്ള മൈദ, കുറച്ച് റവ.
ഉപ്പുമാവ്.
റവ എന്തിനാ ഇടുന്നത് എന്ന് പറഞ്ഞാൽ അത് കുറച്ചൊന്ന് സോഫ്റ്റ് കിട്ടാനും പിന്നെ ഒന്ന് പൊങ്ങി വരാനും വേണ്ടിയിട്ടാണ് നമ്മൾ റവ ഇടുന്നത്. ഓക്കെ, ഇത് ഓപ്ഷണലാണ്. കുറച്ച് ഉപ്പ്, ഒരു പൊടിക്ക് ബേക്കിംഗ് സോഡ. ഓക്കെ, ഇനി കുറച്ച് തൈര്, കുറച്ച് മെല്ലെ ഒഴിക്കണം മോളെ. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതൊന്ന്
അച്ഛൻ്റെ കൂടെ ഞാനും മിസ് ചെയ്തു.
അപ്പോൾ ഇത് നമുക്ക് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് സെപ്പറേറ്റ് ആവട്ടെ.
കുറച്ച് പഞ്ചാര ഇടാം.
ഇനി ഞാൻ ഇട്ടോളാം.
അപ്പോൾ ഇതൊന്ന് നമുക്ക് ഒന്ന് സെപ്പറേറ്റ് ആയി കിട്ടി. ഇനി നമുക്കിതിൽ കുറച്ച് എണ്ണ ഒഴിക്കാം.
എണ്ണ ഇട്ടെടുക്കാം,
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ടാണ് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്.
മിക്സ് ചെയ്യാം.
ഇത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യണം. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇത് കുഴച്ച് കുഴച്ച് ഏകദേശം നമ്മൾ ഈ പരുവാവണം കേട്ടോ. ഈ പരുവായി കിട്ടണം കണ്ട. അപ്പം ഇനി നമുക്കിത് കുറച്ച് നേരത്തേക്ക് ഒരു മണിക്കൂറിലേക്ക് നമുക്കിതൊന്ന് സെറ്റാക്കി വെക്കാം, മാറ്റി വെക്കാം. അപ്പം അതിൻ്റെ മുമ്പ് ജസ്റ്റ് ഒന്ന് എണ്ണ തേച്ച് കൊടുക്കാം. കാരണം ഇത് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് എണ്ണ തേച്ച് വെക്കണം കേട്ടോ. ഇനി ഒരു മണിക്കൂർ നമുക്കിത് ഇങ്ങനെ വെക്കണം. ഇനി ഒരു മണിക്കൂർ വേണ്ടി നമുക്ക് ഇത് നോക്കിയാൽ മതി. ഇനി നമുക്കതൊന്ന് റെഡി ആവണ വരെ, മൈദ ഒന്ന് റെഡി ആവണ വരെ നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമുക്കിതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, ആദ്യം തേങ്ങ, പിന്നെ 2 മുളക്, പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും. ഓക്കെ, പിന്നെ കുറച്ച് മല്ലിയില. ഓക്കെ, കുറച്ച് മല്ലിയില അവിടെ ഇരുന്നോട്ടെ. പിന്നെ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെള്ളം. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഓക്കെ, ഇതാ ഇതേമാതിരി നമുക്ക് പേസ്റ്റാക്കി എടുക്കണം. ഓക്കെ, ചട്ടി അടുപ്പത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിന് കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കാം. ഒരു കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചാൽ ഇതിൽ കുറച്ച് ടേസ്റ്റ് കിട്ടുമല്ലോ ഈ കറിക്ക്. എണ്ണ ഒന്ന് ചൂടാവട്ടെ. കുറച്ച് കടുകിടാം. പിന്നെ കുറച്ച് പട്ട ഗ്രാമ്പു ഇതൊക്കെ ഇടാം. കുറച്ച് എണ്ണ ഒന്ന് ചൂടായി. ഇനി സവാള ഇട്ട് കൊടുക്കാം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ലൈറ്റ് ബ്രൗൺ ആവണ വരെ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ആട്ടിക്കൊടുക്കാം. ഈ സവാള ഒന്ന് കളറ് മാറിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് തക്കാളി ഇടാം. തക്കാളി, കറിവേപ്പില, കുറച്ച് പുതിന, കുറച്ച് മല്ലിയില. ഓക്കെ, ഇനി നമുക്ക് മസാലകളിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി, കളറിന് വേണ്ടിയിട്ടാണ്. നമ്മൾ സാധാരണ മുളക്, മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് ഗരം മസാല, കുറച്ച് ടേസ്റ്റിന് കുരുമുളക് പൊടി. ഇതെല്ലാം ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ നമ്മൾ മിക്സിയിലരച്ച മസാല നമുക്കിതിലിടാം. ബാക്കിയുള്ളതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. ഇനി ജസ്റ്റ് മെല്ലെ ഒന്ന് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ നമ്മൾ ആ മസാല ഇട്ടപ്പോഴേക്കും ഇതിൻ്റെ കളറൊക്കെ ആകെ അങ്ങനെ മാറി. ഇനി ആ കുക്കറത്തെ കടല നമുക്കെടുക്കാം. ഇത് ഏകദേശം തണുത്തു. ഓക്കെ, നമുക്ക് ആവശ്യത്തിനുള്ള കടല ഇടാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റ് ഇതൊന്ന് അവിടെ ഇരുന്ന് വേവട്ടെ. ഓക്കെ, നമുക്കത് അടച്ചു വെക്കാം. നമുക്ക് ഭട്ടൂരുടെ എന്താ നോക്കാം. ആ, അത് കണ്ടോ, ഏകദേശം ഒരു മണിക്കൂറായി. കണ്ടോ, ഇത് പൊങ്ങി വരുന്നുണ്ട്. ഇത് പൊങ്ങി വരുന്നതാണ് പെർഫെക്റ്റ്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് കുഴച്ച് കൊടുക്കാം. കുറച്ചും കൂടി ജസ്റ്റ് കുറച്ചൊരു എണ്ണ ഒഴിക്കാം. കയ്യിൽ ആ കുറച്ച് എണ്ണ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കുഴച്ച് കൊടുക്കാം.
ഇത് ഏകദേശം മാവ് റെഡി ആയിട്ട് നമുക്കിത് മുറിച്ചെടുക്കാം. 1, 2. നമുക്ക് കറി ഒന്ന് എടുത്ത് നോക്കാം, തുറന്ന് നോക്കാം. അത് ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓക്കെ, ഒരു 5 മിനിറ്റ് കൂടിയും ഒന്ന് വേവട്ടെ. ഇനി അത് വേവുമ്പോഴേക്കും നമുക്ക് കുറച്ച് നമ്മളുടെ ഭട്ടൂരി ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇത് ഏത് ഷേപ്പിൽ വേണമെച്ചാലും ആക്കാട്ടോ. ചിലർ ഓവൽ ഷേപ്പിലുണ്ടാക്കും, ചിലർ റൗണ്ട് ഷേപ്പിലുണ്ടാക്കും. ഞാൻ ശ്രമിക്കുന്നത് റൗണ്ട് ഷേപ്പാണ് കേട്ടോ. കറി റെഡിയായി, കറി റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിലൊരു കുറച്ച് ക്രീം ഒന്നിട്ട് കൊടുക്കാം. ക്രീം ഇടുമ്പോൾ ആ ഫ്ലേവർ ഒന്ന് മാറിക്കിട്ടും, പിന്നെ അതിൻ്റെ കളറൊന്ന് മാറും. ഓക്കെ, കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഇത് റെഡിയായി. നമുക്കിതൊന്ന് സ്റ്റവ് ഓഫാക്കി വയ്ക്കാം. ഇതിന് പണി കഴിഞ്ഞു. ഇനി എണ്ണ ചൂടായി. ഇനി നമുക്കത് പൂരി ഒന്ന് പൊങ്ങി വരുന്നുണ്ട്, പൊങ്ങി വരുന്നുണ്ട്. അടിപൊളി, സൂപ്പറായില്ലേ? മറിച്ചിടുക. ഇത് നമ്മൾ റവ മിക്സ് ചെയ്തില്ല, അതുകൊണ്ടാണിത് പൊങ്ങി വരുന്നത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഈ ജിമ്മിൽ പോണവരും ഈ ഡയറ്റിങ് നോക്കുന്നവരൊക്കെ ഒന്ന് മാറി നിൽക്കുക, കാരണം ഇതിൽ കുറേ ഓയിലി ഫുഡാണ്. ഓക്കെ, എന്നാലും എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം കഴിച്ചാൽ പ്രശ്നമൊന്നുമില്ല. ചില പൂരികളൊക്കെ വലിയ പൂരികളാണ്. കണ്ട പൊങ്ങി വരുന്നുണ്ട്, അടിപൊളി. ശരിക്കും ഇതിൻ്റെ സക്സസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഇത് പൊങ്ങി വരണം, അതിനാണ് ഇതിൻ്റെ സക്സസ്. കണ്ടോ, പാത്രം മുഴുക്കെ നിറഞ്ഞിരിക്കണ പൂരി. വാവ്, കണ്ടോ കറിയുടെ കൺസിസ്റ്റൻസി കണ്ട. ഇതാണ് ചോലെ. എങ്ങനെയുണ്ട്?
കുറച്ച് കറി ഒഴിച്ച് തരുമോ?
സൂപ്പറാണാ ലിമോ? എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് അല്ലേ? അങ്ങനെ chole bhature റെഡിയായി. ഞങ്ങൾ കഴിച്ചു നോക്കട്ടെ. മോളെ എടുത്ത് അച്ഛനെ കുറച്ച് കറി. ആ അച്ഛനെടുക്കാം. മോളെ അവിടെ ഇരുന്നോ. മോളെ ഒന്ന് കഴിച്ചു നോക്കാം. വായോ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ, ഒന്ന് കഴിച്ചു നോക്കാം. ടേസ്റ്റ് എങ്ങനെയുണ്ട് നമുക്ക് പറയണം കേട്ടോ. എങ്ങനെയുണ്ട്? ക്യാമറ നോക്കി പറയാം.
ആ, കഴിക്കുന്നതിന്റെ മുന്നേ.
ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ട്. പക്ഷേ ഇത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഭട്ടൂരെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. പിന്നെ
അച്ഛ, എനിക്ക് അത്ര കറി വേണം. അച്ഛ, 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 എനിക്ക് അച്ഛനുമായിട്ട് കുറേ കറി വേണം.
കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാ അങ്ങോട്ട് വായോ.
ടേസ്റ്റ് ഉണ്ടോ പാറു?
നല്ല ടേസ്റ്റ് ഉണ്ട്. എരിവൊക്കെ പാകത്തിനാണ്. ഓക്കെ, എടുത്തന്നെ ഒന്നുകൂടി എടുത്തന്നെ. നമുക്ക് ഒരു വലിയ പീസ് ഒന്ന് കഴിച്ചു നോക്കാം.
പറ.
വലിയ പീസ് കഴിച്ചു നോക്കാം. Chole bhature, ഇതാണ് ചോലെ.
അത്തൂലെ.
പാറു, ടേസ്റ്റ് ഉണ്ടോ? കഴിച്ചിട്ട് ഇഷ്ടായോ?
ആ.
അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം.
നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ടിൽ then bye.